തുടങ്ങി പരിപാടി.
എന്തായാലും കാലിന്റെ നീരൊക്കെ പറ്റി കേട്ടോ.
ഉം.
ഇപ്പോഴത്തെ വണ്ടിക്കകത്തൊക്കെ നിന്ന് പോണല്ലേ?
അച്ഛൻ നല്ല വണ്ണം ഉണ്ടായിരുന്നു.
ഓ, അതിങ്ങനെ ഇരുന്ന്.
വണ്ടിക്കകത്ത് നിന്ന് പോണ മാത്രമല്ലേ ആൾക്കാർ വണ്ടി ഇരുന്നവർ കുനിയണം.
ഉം.
അത് വലിയ പാടാ.
തിരഞ്ഞെടുപ്പ് അങ്കത്തിനൊരുങ്ങുന്ന നടനും MLA-യുമായ മുകേഷിന്റെ വിശേഷങ്ങൾ. യുദ്ധത്തിനൊരുങ്ങുന്നതിന് മുമ്പ് ശരീരത്തെ ഒരുക്കുകയാണ് നടൻ മുകേഷ്. കൊല്ലം ചാത്തന്നൂരിൽ സുബിക്കി വൈദ്യന്റെ അടുത്ത് നടൻ മുകേഷ് കാലുവേദന മാറ്റാനെത്തി. ഇലക്ഷൻ ആയതിനാൽ ഇനി ഏറെ ദൂരം നടക്കണം, കഷ്ടപ്പെടണം, നല്ല അധ്വാനം. കൊടുംചൂടിൽ ഇറങ്ങിയുള്ള പോരാട്ടത്തിൽ തന്റെ മുട്ടുകാൽ വേദന ഒരു വിഷയമാകരുത്. കാലിടയ്ക്ക് പണിമുടക്കിയാൽ തിരഞ്ഞെടുപ്പ് തന്നെ പ്രയാസമാകും. അതിനാൽ മുട്ടുവേദനയെല്ലാം മാറ്റി ആരോഗ്യവാനാകാൻ നടൻ വൈദ്യരെ തേടിയെത്തിയതാണ്. വൈദ്യർ കാൽമുട്ടിന്റെ വേദന മാറ്റാൻ തിരുമ്മിക്കൂട്ടുമ്പോൾ നടൻ മുകേഷ് വേദന കൊണ്ട് പുളയുന്നതും കാണാം. കൊല്ലത്തെ ഇടത് സ്ഥാനാർത്ഥി അംഗത്തിന് തയ്യാറെടുക്കുന്ന അണിയറ ദൃശ്യങ്ങളിലേക്ക്.
ഇവിടെ ഉണ്ടായിരുന്നോ വെള്ളമൊക്കില് സാധനം?
ഇല്ല.
ആ, അവിടുന്ന് വന്നതാണോ?
ആ, ഞാൻ ഇന്ന് മുഖ്യമന്ത്രി വരുന്ന ദിവസമല്ലേ?
ഓ ഓ ഓ ഓ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് 3 മണിക്ക് തുടങ്ങത്തുള്ളൂ ഇനി പരിപാടി.
ആ, എന്തായാലും കാലിന്റെ നീരൊക്കെ പറ്റി കേട്ടോ.
ഉം.
ഇപ്പോഴത്തെ വണ്ടിക്കകത്തൊക്കെ നിന്ന് പോണല്ലേ?
അച്ഛൻ നല്ല വണ്ണം ഉണ്ടായിരുന്നു.
ഓ, അതിങ്ങനെ ഇരുന്ന്.
വണ്ടിക്കകത്ത് നിന്ന് പോണ മാത്രമല്ലേ ആൾക്കാർ വണ്ടി ഇരുന്നവർ കുനിയണം.
ഉം.
അത് വലിയ പാടാ. ഞാൻ കണ്ടു.
ബിസ്മില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് നബി.
ഇത് കഴിഞ്ഞിട്ട് 10 ദിവസം
നമുക്കിതെല്ലാം കഴിയട്ടെ, മൊത്തത്തിൽ ബോഡി ഒന്ന് മസാജ് ചെയ്യാം.
ഞാൻ
ആ.
എല്ലാം കഴിഞ്ഞ് സമാധാനം ജയിച്ച് MP ആയിട്ടൊക്കെ ഇല്ലേ? ഇൻഷാ അല്ലാ.
അണക്കമില്ല.
നീ ക്യാപ്പ് ഇടണ്ട കേട്ടോ, അത് ഇടണ്ട, അത് ഇട്ടിരിക്കുന്നല്ലേ, വേണ്ട.
ആ. ഉം. ഇട്ട് കാര്യം അതിനകത്ത് ഒരു ധൈര്യം വരാൻ വേണ്ടി.
അല്ല അത് ആ ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ.
അതൊക്കെയാണ് വേദന.
അല്ല, സ്ട്രെയിൻ എടുത്തതിനെ കൊണ്ടാ.
ഉം.
ബിസ്മില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ. അല്ലാഹുമ്മ
ആ.
ബിസ്മില്ലാഹ്.
ചിലപ്പോൾ 12 മണിയായാലും തീരത്തില്ല ചില ദിവസങ്ങളിൽ.
ആ ആ. അല്ല, ഈ ചാത്തന്നൂർ ഈ ഭാഗത്തൊക്കെ വരുമ്പോഴേ ഞാൻ ഈ കഴിഞ്ഞിട്ട് ആ ആ ആ കഴിഞ്ഞിട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടും പിന്നെ.
അത് വന്നാൽ മതി, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ താമസിക്കല്ലേ, എപ്പോഴും വന്നാലും ഓക്കെ, അത് കുഴപ്പം മതി. അതെ, എപ്പോഴും വന്നാലും ഞാൻ ഇവിടെ ഉണ്ട്.
ആ ആ
എന്നെ വിളിച്ചിട്ട് വന്നാൽ മതി.
ആ.
പിന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിൽ മുകേഷ് സാറ് വന്നായിരുന്നു, മറ്റേ MLA. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയ മുട്ടുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്നെ കാണാനായിട്ട് വന്നു. അപ്പോൾ അത് നമ്മളത് നോക്കിയിട്ട് വിട്ടിട്ട് 21 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇനിയിപ്പം 21 ദിവസം കഴിഞ്ഞ് വരും. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ആശ്വാസം ഉണ്ടെന്നാണ് എന്നെ വിളിച്ച് പറഞ്ഞത്.
നടുവിൻ്റെ ആണോ അതോ കാലിൻ്റെ ആണോ?
മുട്ടിൻ്റെ കാൽമുട്ട് പറഞ്ഞായിരുന്നു.
കാൽമുട്ടിൻ്റെ. കാൽമുട്ട്.
കാൽമുട്ട് വേദനയായിട്ടാണ് വന്നത്. നടക്കാൻ ശകലം ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം വന്നു. അത് നോക്കി ഇച്ചിരി എണ്ണയൊക്കെ ഇട്ട്
നമ്മുടെ ട്രീറ്റ്മെന്റ്
അദ്ദേഹം ചെയ്തിട്ട് അദ്ദേഹം പോയി. അദ്ദേഹം ഇനിയിപ്പോൾ 21 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അദ്ദേഹം വരും. ഈ എണ്ണയൊക്കെ കൊടുത്തു വിട്ടു.
എണ്ണ.
എണ്ണയൊക്കെ നല്ലോണം തൈലം പുരട്ടാൻ പറഞ്ഞു. അദ്ദേഹം അത് നല്ലോണം പുരട്ടാമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്.